രാധാകൃഷ്ണൻ, ഈ എസ് വിജയൻ എന്നൊരു sub inspector police I S R O ചാരക്കേസ് എപ്പോൾ പരാമർശിക്കുമ്പോഴും ഞാൻ വിജയനെ ഓർക്കും.
police.
എന്താണെന്ന് വെച്ചാൽ, ഞാൻ തിരുവനന്തപുരത്തേക്ക് കോട്ടയത്തുനിന്ന് ട്രാൻസ്ഫറായി പോയ ശേഷം പെട്ടെന്ന് ഒറ്റ ദിവസം കൊണ്ട് പാസ്പോർട്ട് എടുക്കണം എന്നെന്നോട് ഓഫീസിൽ നിന്ന് നിർദ്ദേശിച്ചു. കാരണം എന്താണെന്ന് വെച്ചാൽ, വിദേശകാര്യ വകുപ്പ് ചൈനയിലേക്ക് അന്നത്തെ വിദേശകാര്യമന്ത്രി ജസ്വന്ത് സിംഗിൻ്റെ കൂടെ അയക്കാൻ ഒരാളെ നോമിനേറ്റ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. രാമേന്ദ്രനെയാണ് നോമിനേറ്റ് ചെയ്യുന്നത്. അപ്പോൾ അത് ഞങ്ങൾ ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പോഴാണ് ഞാൻ പറഞ്ഞത് എനിക്ക് പാസ്പോർട്ടില്ല, അത് ഒറ്റ ദിവസം കൊണ്ട് എടുത്തു കഴിഞ്ഞാൽ പോകാം എന്ന് പറഞ്ഞു.
പോകാം. ഉം.
ഞാൻ പാസ്പോർട്ട് ഓഫീസറോട് ചോദിച്ചു, ഒറ്റ ദിവസം കൊണ്ട് ബാക്കിയൊക്കെ ശരിയാക്കി തരാൻ, കാരണം അതിൻ്റെ കടലാസുകളൊക്കെ ഉണ്ടല്ലോ, ജെനുവിനാണ്.
ഉം. ഉം.
ഒറ്റ ദിവസം കൊണ്ട് പോലീസ് വെരിഫിക്കേഷൻ ശരിയാക്കുകയാണെങ്കിൽ ഏ ഞാൻ പാസ്പോർട്ട് തന്നേക്കാം എന്ന് അദ്ദേഹം പറഞ്ഞു.
ഉം. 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 ഉം.
അപ്പോൾ ഇതിൻ്റെ വെരിഫിക്കേഷൻ ആരാണ് ചെയ്യുന്നത് എന്ന് അന്വേഷിച്ച് കഴിഞ്ഞപ്പോൾ എസ് വിജയൻ ആണ് അതിൻ്റെ ചുമതല. അത് കമ്മീഷണർ ഓഫീസിൽ പോയി കഴിഞ്ഞാൽ അദ്ദേഹത്തിനെ കാണാൻ കഴിയും എന്ന് പറഞ്ഞ് ഞാൻ വിജയനെ പോയി കണ്ടു. വിജയൻ ഈ പറഞ്ഞ പോലെ വളരെ എഫിഷ്യൻസിയൊക്കെയുള്ള ആളാണ് ചില കാര്യങ്ങളിൽ. അദ്ദേഹം അത് വെരിഫിക്കേഷനൊക്കെ മാത്രമല്ല, ഈ പത്രങ്ങളൊക്കെ ആയിട്ട് മാധ്യമങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ആളുകളോടൊരു ബന്ധവും ഒക്കെ ഉള്ളതാണ്.
നല്ല മറ്റേ നല്ല ബന്ധം.
വാർത്തകളുമൊക്കെ വിളിച്ചു പറയുകയും അങ്ങനെയൊക്കെ കൊടുക്കുന്ന. അത് കഴിഞ്ഞ് ഞാൻ ചൈനയിൽ പോയി തിരിച്ചു വരും വന്നു കഴിയുമ്പോൾ അപ്പോൾ ദേശാഭിമാനിയിൽ ശ്രീകണ്ഠൻ എന്ന് പറഞ്ഞ ലേഖകൻ്റെ ഒരു റിപ്പോർട്ട് ഇങ്ങനെ, മറ്റേ മറിയം റഷീദ എന്ന് പറഞ്ഞിട്ടൊരു സ്ത്രീയെ അവിടുന്ന് അവിടെ തകരപ്പറമ്പ് റോഡിലെ ഒരു ഹോട്ടലിൽ നിന്ന് പിടിച്ചിരിക്കുന്നു, അവർ വിസ കാലാവധി കഴിഞ്ഞ് ഇവിടെ സ്റ്റേ ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ടൊരു വാർത്ത.
ഉം. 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 ഓവർ സ്റ്റേ
അത് വിജയനാണ് അവരെ പിടിച്ചത്.
പിടിച്ച്
അപ്പോൾ തിരിച്ചു വന്നപ്പോൾ ഇത് ശരിക്കൊരു I S R O ചാരക്കേസായിട്ട് മാറുകയാണ്, അതിഭീകരമായിട്ട് മാറിയിരിക്കുകയാണ്.
മാറിയാണ്.
അങ്ങോട്ടും ഇങ്ങോട്ടും ആളുകൾ ചെളിവാരി എറിയുന്നു, ശാസ്ത്രജ്ഞന്മാരെ ചീത്ത പറയുന്നു.
ഉം.
ആ തിരുവനന്തപുരം കേന്ദ്രമായിട്ടുള്ളൊരു പത്രം ഇതിൽ വലിയ പങ്കും വഹിച്ചു ആ തുടക്കത്തിൽ, ദേശാഭിമാനി അല്ലാത്ത പത്രം KERALA കൗമുദി.
ഉം.
അത് കഴിഞ്ഞ് പിന്നെ ഇത് രമൺ ശ്രീവാസ്തവയ്ക്കെതിരെ രൂപപ്പെട്ടു.
ഉം. ഉം.
രമൺ ശ്രീവാസ്തവയ്ക്കെതിരെ രൂപപ്പെടാനായിട്ടുള്ള ഒരു കാരണം അദ്ദേഹം വളരെ ചെറുപ്പത്തിലെ I P S കിട്ടിയതാണ്.
ഉം.
ഡി ജി പി ആയിക്കഴിഞ്ഞാൽ കുറച്ച് കാലമിരിക്കും അത്.
കാലം ഇരിക്കും.
അപ്പോൾ പോലീസിലാണല്ലോ ഏറ്റവും കൂടുതൽ കിടമത്സരങ്ങളുള്ളത്.
അതെ അതെ.
പിന്നെ ശ്രീവാസ്തവ കരുണാകരൻ്റെ വിശ്വസ്തനുമാണ്, കെ കരുണാകരനെ.
ആ.
അപ്പോൾ ആ റൂട്ടിൽ കരുണാകരനെ പുറത്താക്കാം എന്നുള്ള വിചാരത്തിൽ ഇത് നമ്മുടെ ആന്റണി
കോൺ കോൺഗ്രസ്സിലെ ഗ്രൂപ്പ് വൈരാഗ്യത്തിൻ്റെ കൂടി ഒരു ഇതായിട്ട് മാറി.
ഗ്രൂപ്പ് അതിലേക്കുമൊക്കെ പോയി. അതങ്ങനെ പോയി അവസാനം കരുണാകരൻ പുറത്താകുന്നത് വരെയുള്ള കഥകൾ. എന്തായാലും ഇതിൻ്റെ അകത്ത് നമ്പി നാരായണൻ എഴുതിയ ആത്മകഥയിൽ അന്ന് കാര്യങ്ങൾ സത്യമായി റിപ്പോർട്ട് ചെയ്തവരുടെ കൂട്ടത്തിൽ എൻ്റെ പേരും അദ്ദേഹം എഴുതിയിട്ടുണ്ട്. കാരണം മറ്റ് ഗ്രൂപ്പിലൊന്നും ചെന്ന് പെടാതെ ഉണ്ട്. ഇപ്പോൾ ഇത് വല്ലാത്തൊരു വഴിത്തിരിവിലെത്തി നിൽക്കുന്നു. ഇന്നലെ വൈകുന്നേരം നാലരയ്ക്ക് ഇതിൽ അഞ്ച് പേർക്കെതിരെ പോലീസുകാർ, പോലീസ് ഓഫീസർമാർക്കെതിരെ അവിടെ സി ജെ എം കോടതിയിൽ, ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചു.
കുറ്റപത്രങ്ങൾ സ്റ്റേറ്റ് കോടതിയിൽ
C B I C B ഐയുടെ ഡൽഹി യൂണിറ്റാണ് ഇത് ചെയ്തിരിക്കുന്നത്.
കടത്തിരിക്കുക.
ഇതിൽ എഫ് ഐ ആർ പതിനെട്ട് പേർക്കെതിരെയായിരുന്നു, പോലീസ് ഉദ്യോഗസ്ഥന്മാർക്കെതിരെ. ഗൂഢാലോചന നടത്തി നമ്പി നാരായണനെ അകത്തിടുക, പീഡിപ്പിക്കുക, കബളിപ്പിക്കുക, വ്യാജരേഖ ഉണ്ടാക്കുക, ഇങ്ങനത്തെയൊക്കെ വകുപ്പുകളാണ്. ഏ പതിനെട്ട് പേരുടെ പേര് ഞാൻ വായിക്കാം. എഫ് ഐ ആർ അഞ്ചു പേർക്കെതിരെയാണ് കുറ്റപത്രം. Sibi Mathews, S Vijayan, Thampi Durgadath, V R Rajeevan, K K Joshua.
Mathew,
K K ജോഷുവും സിബി മാത്യൂസും പിന്നെ തെറ്റിയിട്ടോ, അപ്പോൾ സിബിക്കെതിരെ കേസ് കൊടുത്ത് നടക്കുക.
ശത്രുക്കളായി അവർ.
ആ കെ കെ ജോഷുവ, I ബിയിലെ രവീന്ദ്രൻ ഡെപ്യൂട്ടി ഡയറക്ടർ, ആ ഉണ്ട്.
ശ്രീകുമാറില്ലേ?
പിന്നെ deputy director R B Sreekumar, assistant director C R R Nair, G S Nair, K V Thomas, Jayaprakash, G Baburaj, joint director Mathew John, John Punnan, Baby, special ബ്രാഞ്ചിലെ ഡിൻഡ മത്യാസ്, T മറ്റേ ഐ ബിയിലെ V K Mayini, I S Joseph, പതിനെട്ട് പേര്. ഇതിൽ മുദ്രവച്ച കവറിലാണ് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് ഈ അഞ്ചു പേരാരാണെന്ന് നമുക്കറിയില്ല. പക്ഷേ ഈ പതിനെട്ട് പേരിൽ ചിലരെ മാപ്പുസാക്ഷികളാക്കിയതായിട്ട് ആ നമുക്ക് ഒരു ധാരണയുണ്ട് അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെന്ന്.
അറിയാൻ കഴിയുന്നുണ്ട്.
ആ മാപ്പുസാക്ഷികൾ ആരാണെന്ന് നമുക്കറിയില്ല. അത് കുറച്ച് ദിവസത്തിനകം ഇത് വെളിവിൽ വരു വരുന്നതാണല്ലോ.
വെളിവിൽ വെളിയിലാകും.
അത് ഇത് രണ്ടായിരത്തി പതിനെട്ട് സെപ്റ്റംബർ പതിനാലിന് സുപ്രീം കോടതി നമ്പി നാരായണൻ കൊടുത്ത കേസിൽ, അതായത് ഇവിടുന്ന് ഹൈക്കോടതിയുടെ ഉത്തരവിനെതിരെ ഡിവിഷൻ ബെഞ്ച് ഉത്തരവിനെതിരെ അപ്പീൽ കൊടുത്തിട്ട് അമ്പത് ലക്ഷം രൂപ നഷ്ടപരിഹാരം.
ഹൈക്കോടതി
പിന്നെ ഡി കെ ജെയിൻ കമ്മീഷനെ വെച്ചു. കമ്മീഷൻ്റെ ശുപാർശ പ്രകാരം അന്വേഷിക്കാൻ പറഞ്ഞു സുപ്രീം കോടതി. സി ബി ഐയോട് പറഞ്ഞു. Chief justice Deepak Mishra, M Khanwilkar, D Y Chandrachud അവരടങ്ങിയ ബെഞ്ചായിരുന്നു ആ ഉത്തരവ്. അങ്ങനെ അന്വേഷിച്ച് കണ്ടുപിടിച്ച് ആണ്. അമ്പത് ലക്ഷം രൂപ സർക്കാർ കൊടുത്തു നമ്പി നാരായണന്.
ഉം. ഉം.
ആ അമ്പത് ലക്ഷം രൂപ സിബി മാത്യൂസ്, ജോഷുവ, വിജയൻ തുടങ്ങിയ ഉദ്യോഗസ്ഥരിൽ നിന്ന് ഈടാക്കാനായിട്ട് സർക്കാർ നടപടി സ്വീകരിക്കണമെന്ന് ഉത്തരവും ഒക്കെയുണ്ട്.
ഉം. ഇവരിൽ നിന്ന് ഈടാക്കണം ഈടാക്കണം നടപടി സ്വീകരിക്കണം.
നമ്പി നാരായണനെ അവതരിപ്പിച്ച് നമ്മുടെ തമിഴിൽ റോക്കറ്റ്രി എന്ന് പറഞ്ഞ് മാധവൻ നായകനായിട്ടൊരു സിനിമയും വന്നു.
ഉം. ഒരു ശരി ആ ഉം. ഒരു ശരി ശരി
ഇത്രയൊക്കെയാണ് ഇപ്പോൾ ഈ കുറ്റപത്രം കൊടുത്തിരിക്കുന്നു.
കുറ്റപത്രം കൊടുത്തു. ഇതിലെ ഒരു കാര്യമുള്ളത്, ഈ ചാരക്കേസ് എന്ന് പറയുന്ന കേസ് ചാരക്കേസല്ല, അത് ശരിക്ക് അതൊരു വ്യഭിചാര കേസാണ്. ചാരമില്ല അതിനകത്ത്, വ്യഭിചാരം ഉണ്ട്. ആ വ്യഭിചാര കേസ് അന്നത്തെ അന്തരീക്ഷത്തിൽ എ ഐ ഗ്രൂപ്പുകൾ തമ്മിലുള്ള വലിയ കിടമത്സരം നടന്നുകൊണ്ടിരിക്കുന്നൊരു കാലത്ത് എ ഗ്രൂപ്പിന് വീണ് കിട്ടിയ വടിയാണ്. പത്രങ്ങളിൽ ചിലരും ചില ചാനലുകളിലൊക്കെ ചർച്ചകളിൽ പലരും പറയുന്നത് അത് എ ഗ്രൂപ്പ് എ ഗ്രൂപ്പ് ഉണ്ടാക്കിയെടുത്തതല്ല ചാരക്കേസ്.
അല്ലല്ലല്ല,
ചാരക്കേസ് വന്നു കഴിഞ്ഞപ്പോൾ എ ഗ്രൂപ്പ് അത് ഏറ്റെടുത്തു. എ ഗ്രൂപ്പ് ഏറ്റെടുത്തിട്ട് കെ കരുണാകരനെ അധികാരത്തിൽ നിന്ന് പുറത്താക്കാനുള്ള ഏറ്റവും നല്ല മാർഗമാണ് ഇത് എന്ന് കണ്ടെത്തിയതിൻ്റെ അടിസ്ഥാനത്തിൽ അവരെ അതിന് വേണ്ട നടപടികളും അതിന് വേണ്ട കാര്യങ്ങളും ചെയ്തു എന്നുള്ളത് വസ്തുതയാണ്, നിഷേധിക്കാൻ പറ്റില്ല. കാരണം അന്നത്തെ അവരുടെ ലക്ഷ്യം കരുണാകരനെ അധികാരത്തിൽ നിന്ന് മാറ്റി. അവർ ലക്ഷ്യം നേടി. കരുണാകരന് പുറത്തു പോകേണ്ടി വന്നു, കരുണാകരന് അധികാരം വിട്ടു പോകേണ്ടി വന്ന്. ആ കരുണാകരന് അധികാരം വിട്ടു പോകേണ്ടി വന്നപ്പോൾ അദ്ദേഹത്തിൽ ആരോപിതമായിരുന്ന കുറ്റം ദേശദ്രോഹമാണ്. അതിലൊരു വലിയ അനീതി ഉള്ളത് എന്താണെന്ന് വെച്ചാൽ, ഈ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി സമരം നടത്തി തല്ലുകൊണ്ട് ജയിലിൽ കിടന്ന ഒരാളാണ് കെ കരുണാകരൻ. അന്നത്തെ കോൺഗ്രസിൽ എ കെ ആന്റണി അടക്കമുള്ള ഒരു നേതാക്കൾക്കും നേതാക്കന്മാർക്കും അത്തരം ഒരു പാരമ്പര്യം അവകാശപ്പെടാനുമില്ല. എന്ന് മാത്രവുമല്ല, വേറെ എന്ത് കരുണാകരൻ്റെ കാര്യത്തിൽ ചോദ്യം ചെയ്താലും കരുണാകരൻ്റെ ദേശസ്നേഹം ചോദ്യം ചെയ്യുന്നത് കടുത്ത ഒരു കടന്ന കൈയാണ്. പക്ഷേ കരുണാകരൻ്റെ ദേശസ്നേഹം ചോദ്യം ചെയ്യപ്പെട്ടു എന്ന് മാത്രമല്ല, രാജ്യത്തെ ഒറ്റുകൊടുത്ത വഞ്ചകൻ എന്ന മുദ്ര കുത്തിയാണ് കരുണാകരനെ അധികാരത്തിൽ നിന്നും മാറ്റുന്നത്.
ആ സമയത്ത് ഞാൻ ഉമ്മൻചാണ്ടിയോട് സംസാരിക്കുന്നുണ്ട്.
ഉം.
എന്താന്ന് വെച്ചാൽ കൊളംബോയിൽ നമ്മുടെ ചാര സംഘടനയൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ഹോർമിസ് തരകൻ അന്ന് കൊളംബോയിൽ ഹൈക്കമ്മീഷനിലുണ്ട്.
ഉം. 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 റോയലായിട്ട്.
അതെ, അപ്പോൾ അന്ന് ഇന്നത്തെ പോലെ മൊബൈൽ ഒന്നും ഉള്ളതല്ല.
ഉം.
ഞാൻ നമ്മുടെ ഇൻ്റർനാഷണൽ കോള് വിളിച്ച് ഓർമിസ് തരകനോട് സംസാരിക്കുന്നുണ്ട്.
ഉം. ഉം. ഉം.
അദ്ദേഹത്തിന് കൂടുതൽ ഇതിനെപ്പറ്റി അതിലുള്ളത് കൊണ്ട് ഈ I ബിക്കാരെയൊന്നും വിശ്വസിക്കാൻ കൊള്ളില്ലല്ലോ, സ്പെഷ്യൽ ബ്രാഞ്ചുകാരൊക്കെ പോലെ തന്നെയാണ്, പത്രപ്രവർത്തകരോടൊക്കെ സംസാരിച്ചിട്ടാണ്.
ഉം. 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 ഉം.
അപ്പോൾ അദ്ദേഹം എന്നോട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു, സൂക്ഷിച്ച് കൈകാര്യം ചെയ്താൽ മതി എന്നും പറഞ്ഞു.
ഉം.
ഞാൻ ഉമ്മൻചാണ്ടിയെ വിളിച്ചിട്ട് പറഞ്ഞു, ഞാനിങ്ങനെ ഓർമിസ് തരകനോട് സംസാരിച്ചിരുന്നു, അതിൽ വലിയ കഴമ്പൊന്നുള്ളതല്ല, അതങ്ങനെ നീങ്ങുന്നത് ശരിയല്ല എന്ന് ഞാൻ പറഞ്ഞിരുന്നു.
ഉം. പക്ഷേ അങ്ങനെ പറഞ്ഞിട്ടുണ്ട് എങ്കിൽ പോലും, അത് ശരിയാണെന്ന് ബോധ്യമുണ്ടെങ്കിൽ പോലും അന്നത്തെ അന്തരീക്ഷത്തിൽ അത് ശരിയല്ല എന്ന് വിശ്വസിക്കാനായിരിക്കും എല്ലാ എ ഗ്രൂപ്പുകാർക്കും താല്പര്യം. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് കീഴ്പ്പെടുത്താൻ കഴിയാത്ത വിധത്തിൽ ശക്തനായി നിൽക്കുന്ന കെ കരുണാകരനെ ഈ വടിയെറിഞ്ഞ് വീഴ്ത്തുക എന്നത് അവരുടെ ലക്ഷ്യമായിരുന്നു. അത് നിറവേറ്റുകയും ചെയ്തു. അതിനുവേണ്ടി ഒരുപാട് പത്രപ്രവർത്തകർ അറിഞ്ഞുകൊണ്ടും അറിയാതെയും വേഷം കെട്ടി ആടുകയും ചെയ്തിട്ടുണ്ട്. കാരണം ഇവർക്കിതൊക്കെ എവിടെ നിന്ന് കിട്ടി എന്നുള്ളതാണ്. എന്താണ് ട്യൂണ മീനിനെ പോലെ പുളഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട് ആ സ്ത്രീകളെക്കുറിച്ച് എഴുതുക. അതിലെനിക്ക് സങ്ക
അത് മംഗളത്തിലെ അജിത് കുമാർ എന്ന് പറഞ്ഞൊരാളാണ് എഴുതിയത്.
അതിലെനിക്ക് സങ്കടം വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ രമൺ ശ്രീവാസ്തവയും അദ്ദേഹത്തിൻ്റെ മകനും കൂടി ഗുരുവായൂർ അമ്പലത്തിൽ നിൽക്കുമ്പോൾ ഈ ചിത്രം എടുത്തിട്ട് രാജ്യദ്രോഹിയും മകനും എന്ന് പറഞ്ഞ് കൊടുത്തിരുന്നു. കൊടുത്ത പത്രത്തിൻ്റെ പേര് ഞാനിപ്പോൾ പറയുന്നില്ല.
ആ സമയത്ത് ഞാൻ മറ്റേ പൂ മറ്റേ രമൺ ശ്രീവാസ്തവ ഒരു പത്രലേഖനം കാണുന്നില്ല.
ആ ആ
അപ്പോൾ ഞാൻ പറഞ്ഞു, ഇങ്ങനെ രാമചന്ദ്രൻ വന്നിട്ടുണ്ടെന്ന് പറയൂ എന്ന് പറഞ്ഞു. അദ്ദേഹത്തിനെ ഞാൻ കണ്ടു വീട്ടിൽ.
ആ ആ
അത് എന്നോട് തുറന്ന് പറയണം, സത്യം പറയണം, നിങ്ങളിത് ഇൻവോൾവ് ആണോ? പുള്ളി ഒരു എനിക്കിതിലുമായിട്ട് ഒരു ബന്ധം.
ഇല്ല, അങ്ങേർക്ക് അങ്ങോട്ട് ഒരു ബന്ധവുമില്ലെന്ന്. ഇതെങ്ങനെയാണ് ബന്ധം വരുന്നത്? ഇത് ആ പോലീസുകാരിൽപ്പെട്ട ഏതോ ഒരാൾക്ക് ഇവൾ വഴങ്ങിയില്ല എന്നുള്ളതാണ് ആര് ഇതിൻ്റെ മൂല കാരണം.
ഉവ്വ്, അങ്ങനെയുണ്ട്.
ആ അതിൻ്റെ മൂല കാരണം ഈ പറയുന്ന സ്ത്രീ ആ പോലീസുകാരൻ ചോദിച്ചിട്ട് അവർ വഴങ്ങിയില്ല. അത് തൻ്റെ പൗരുഷത്തെയും തൻ്റെ അധികാരത്തെയും എല്ലാം ചോദ്യം ചെയ്യുന്നതാണ് എന്ന് കരുതി എന്നാൽ പിന്നെ നിന്നെ ഒരു പാഠം പഠിപ്പിക്കും എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിലാണിത് വരുന്നത്.
നമ്പി നാരായണൻ്റെ പേര് വന്നപ്പോൾ ഈ നമ്പി നാരായണൻ സത്യത്തിൽ ശാസ്ത്രജ്ഞനാണെങ്കിലും ഇതല്ലാത്ത ചില പണികളൊക്കെ ചെയ്യും.
അതെ അതെ അതെ.
അപ്പോൾ അദ്ദേഹം ഈ കുര്യൻ കളത്തിൽ എന്ന് പറഞ്ഞിട്ടൊരു സീ ഫുഡ് എക്സ്പോർട്ടർ ഉണ്ട് അവിടെ, ചെമ്മീൻ ഒക്കെ കയറ്റി അയക്കുന്നത്.
ആ ആ
അദ്ദേഹം എനിക്ക് തോന്നുന്ന അവിടുത്തെ ഒരു ക്ലബിൻ്റെ പ്രസിഡൻറ്റുമായിരുന്നു, ഈ രാമ അതുപോലത്തെ ഒരു ക്ലബ്ബ്.
ഉം. ഉം.
കുര്യൻ കളത്തിലിനെ ഞാൻ പോയി കണ്ടു, എൻ്റെ വാസ്തു അറിയാനുള്ളൊരു ആഗ്രഹം കൊണ്ട്.
ഉം. ആഗ്രഹം കൊണ്ട്.
അപ്പോൾ നിങ്ങളെന്തിനാണ് ഈ ശാസ്ത്രജ്ഞനായ അങ്ങേരെ ഇതിലൊക്കെ വലിച്ചിട്ടിരുന്നത് എന്ന് ചോദിച്ചു.
ഉം.
അപ്പോൾ കുര്യൻ കളത്തിന് എന്താണെന്ന് വെച്ചാൽ ഇംഗ്ലീഷൊന്നും അറിഞ്ഞുകൂടാ.
<laughs>
അപ്പോൾ വിദേശത്ത് നിന്നൊക്കെ ആളുകൾ വരുമല്ലോ.
ആ
അപ്പോൾ അവരൊക്കെ ആയിട്ട് സംസാരിച്ചിട്ട് ഈ കച്ചവടമൊക്കെ ഫിക്സ് ചെയ്യുക, അതിനൊക്കെ വേണ്ടിയിട്ടാണ്.
ആ
അപ്പോൾ കുറച്ച് ലീവ്
അതായത് അത് വളരെ കറക്റ്റാണ്. എന്താ കാര്യം എന്ന് വെച്ചാൽ നമ്പി നാരായണന് ആ രംഗത്ത് ബിസിനസ് ഇൻട്രസ്റ്റ് ഇല്ല.
ഇല്ല.
അങ്ങനെ ആ രംഗത്ത് ബിസിനസ് ഇൻട്രസ്റ്റ് ഇല്ലാത്തതും എന്നാൽ ബുദ്ധിയുള്ളതും ഇംഗ്ലീഷ് കൈകാര്യം ചെയ്യാൻ അറിയാവുന്നതും കമ്മ്യൂണിക്കേഷൻ സ്കില്ലുള്ളതുമായ ഒരാളാണ്.
അപ്പം ഇങ്ങനെ ഒരു വശം ഉണ്ടായിരുന്നതായിട്ട് കുര്യനെ അറിയാമോ എന്ന് ഞാൻ ചോദിച്ചു.
ആ
ഏയ് അങ്ങനെയൊന്നുമില്ല. പിന്നെ എന്താണ് അദ്ദേഹത്തിൽ നിങ്ങൾ കണ്ടിട്ടുള്ളത്? അപ്പോൾ പുള്ളി ഭയങ്കര ഭാവത്തോടുകൂടി ഇങ്ങനെ പറഞ്ഞു, ബുദ്ധി.
സാമാന്യ ബുദ്ധിയുണ്ടായിരുന്നു, സാമാന്യ ബുദ്ധിയുണ്ടായിരുന്നു. അത് ആ ഒരു ഒരു കഴിവ് നമ്പിനാരായണനുണ്ടായിരുന്നു. അപ്പോൾ ഈ നമ്പിനാരായണനെ കൂടി കിട്ടിയതോടുകൂടി ഇത് ഈ ആർക്കും എപ്പോഴും എവിടെയും മൂന്ന് കാശ് പോലും മുടക്കാതെ കിട്ടാവുന്ന ഒരു എന്താണ് പറയുക ഒരു ഫോർമുല.
അതെ, പെണ്ണ്, ശാസ്ത്രജ്ഞൻ, ചാരം, പിന്നെ
ആ ആ ആ ഈ ഫോർമുല കടത്തി എന്നുള്ളതായിരിക്കാം പിന്നത്തെ സംഗതി. അതിൽ ഏറ്റവും രസകരമായ കാര്യം, ഈ റിപ്പോർട്ട് ചെയ്ത ഒരൊറ്റ പത്രക്കാരന് ഈ ഫോർമുലയെക്കുറിച്ച് യാതൊന്നും അറിയില്ലായിരുന്നു എന്നുള്ളതാണ്.
മാത്രമല്ല ഈ ടെക്നോളജി ഉണ്ടല്ലോ, ആ ടെക്നോളജിക്ക് ഇത്രയും ഒന്നും പാട് കഴിക്കേണ്ട കാര്യമൊന്നുമില്ല.
ആ
is equal to മറ്റേ എം സി സ്ക്വയർഡ് എന്ന് പറഞ്ഞാൽ
ആ അല്ല, അത് അതൊരു അതൊരു ഒരു ക്ലാസിഫൈഡ് ഡോക്യുമെൻ്റ് അല്ല.
അല്ല.
ഒരു ക്ലാസിഫൈഡ് ഡോക്യുമെൻ്റ് അല്ലാത്തിടത്തോളം കാലം അതാർക്കും അവൈലബിൾ ആണ് എന്നത് വന്നിട്ടും ഇതെടുത്ത് ഇതിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അതിന് കിട്ടിയ രാഷ്ട്രീയ മാനമാണ്. കാരണം കെ കരുണാകരൻ്റെ വിരുദ്ധ ശക്തികളെല്ലാം ഒരുമിച്ച് ഒറ്റ പോയിന്റിൽ നിന്നുകൊണ്ട് കരുണാകരനെ വീഴ്ത്തി. അതിനാ വീഴ്ത്തിയതിലല്ല, അതിൽ ഈ കരുണാകരനെ എന്താണ് ഈ മറ്റേ ഇത് ഈ ദേശദ്രോഹം കരുണാകരനിൽ ആക്ഷേപിച്ചതുണ്ടല്ലോ, ആരോപിച്ചത്, അത് മാപ്പർഹിക്കുന്ന ഒരു കുറ്റമാണ്, കുറ്റമല്ല, മാപ്പർഹിക്കുന്നില്ല. എന്താ കാര്യമെന്ന് വെച്ചാൽ കരുണാകരൻ വേറെ എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും അദ്ദേഹത്തിൽ രാജ്യദ്രോഹം ആരോപിക്കുന്നത് കടന്ന കൈയാണ്. കാരണം രാജ്യദ്രോഹി അല്ല അദ്ദേഹം, രാജ്യസ്നേഹി തന്നെയാണ്. കാരണം ഈ രാജ്യത്തിന് സ്വാതന്ത്ര്യം കിട്ടുന്നതിന് വേണ്ടി ഉപ്പ് ഉപ്പ് മുപ്പതിലെ ഉപ്പ് സത്യാഗ്രഹത്തിലും അത് കഴിഞ്ഞ് ക്വിറ്റ് ഇന്ത്യ സമരത്തിലുമൊക്കെ പങ്കെടുത്ത് ജയിലിൽ കിടന്ന് പോലീസിൻ്റെ തല്ലുകൊണ്ട് ക്ഷയരോഗം പിടിപെട്ടിട്ടുള്ള ഒരു മനുഷ്യൻ, ആ ഗാന്ധിയൻ പാരമ്പര്യത്തിൽ നിന്ന് വന്നിട്ടുള്ള ഒരാൾ, ഈ ഇവിടുത്തെ ഏറ്റവും അടിസ്ഥാന തൊഴിലാളി വർഗത്തെ സം സംഘടിപ്പിച്ചുകൊണ്ട്, അദ്ദേഹം തൊഴിലാളി വർഗ നേതാവായിരുന്നു, I N T U C നേതാവായിരുന്നു. അവരെയൊക്കെ സംഘടിപ്പിച്ച് അവരുടെ പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരം കാണുന്നതിന് വേണ്ടി പരിശ്രമിച്ച് വന്നിട്ടുള്ള ഒരാൾ, അദ്ദേഹം മുഖ്യമന്ത്രിയായി കഴിഞ്ഞപ്പോഴും അദ്ദേഹത്തിന് അധികാരമുണ്ടായത് അദ്ദേഹം വളരെ എന്താ റൂത്ത്ലെസ്സായിട്ടത് ഉപയോഗിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യത്തിനും തർക്കമില്ല.
ഇനി നമ്മളിത് അവസാനിപ്പിക്കുമ്പോൾ ഒരു ഓർമ്മ കൂടി.
ആ ആ
കുമാരപുരത്ത് വീട് വെച്ചിരുന്നു അക്കാലത്ത് സിബി മാത്യൂസ്.
ആ
ഒരു ദിവസം രാത്രി സിബി മാത്യൂസിനെ പോയി കണ്ടു.
ഉം, ഉം,
എൻ്റെ കൂടെ വേറൊരു സഹപ്രവർത്തകനും ഉണ്ടായിരുന്നു.
ഉം,
അദ്ദേഹത്തിനോട് ഇത് നിങ്ങൾ അന്വേഷിച്ചിട്ട് ഇത് യഥാർത്ഥമാണെന്ന് തോന്നിയോ എന്ന് ചോദിച്ചു.
ഉം, ഉം, ഉം,
അദ്ദേഹം അങ്ങനെ കുറേ കാര്യങ്ങൾ, പ്രത്യേകിച്ച് നമ്പിനാരായണനെയൊക്കെ പറ്റി കുറേ കാര്യങ്ങളുമൊക്കെ പറഞ്ഞിട്ട്, കാരണം ഇത് അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് പിന്നെ സി ബി ഐയിലേക്ക് പോയി തുടങ്ങുന്ന ഘട്ടമാണ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇത് അവസാനിച്ചാലും ഇത് സി ബി ഐക്ക് പോയാലും ഞാൻ എൻ്റെ സിവിൽ ഡ്രസ്സ് ഇട്ട് വലിയ മലയിലും അവിടെയൊക്കെ പോയി ഇത് തെളിയിക്കും എന്ന് പറഞ്ഞു.
തെളിഞ്ഞല്ലോ, ഇപ്പോൾ തെളിഞ്ഞു.
ഇപ്പോൾ അദ്ദേഹമാണ് ഈ പ്രതിപ്പട്ടികയിൽ നിൽക്കുന്നത്.
ഒന്നാം പ്രതിയായിട്ട് നിൽക്കുന്നത് അതിൻ്റെ ഒരു ദുര്യോഗമാണ്. കാരണം ഈ ഇപ്പോൾ പറയുന്ന കാര്യങ്ങൾ സത്യമാണ് എന്നുണ്ടെങ്കിൽ ഒരു രാജ്യത്തോടും ആ ശാസ്ത്രജ്ഞനോടും ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യമാണ് എന്തിൻ്റെ പേരിലായാലും സിബി മാത്യുവും സംഘവും ചെയ്തത് എന്ന് പറയാതിരിക്കാൻ ഒരു നിർവാഹവുമില്ല.
ഇപ്പോൾ കോടതിയിലാണ്, നമുക്ക് നോക്കാം.
അതെ, നമുക്ക് നോക്കാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.